ഒരു പ്രഗ്നൻസി ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച പോലെ കൺസീവ് ആവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് കപ്പിളുടെ ഇടയിൽ ടെൻഷൻ ഉണ്ടാക്കാറുണ്ട്. ഈ ടെൻഷൻ വീണ്ടും നമ്മുടെ വന്ധ്യതാ പ്രശ്നങ്ങളെ വർദ്ധിപ്പിക്കും എന്ന് ശക്തമായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അതായത് സ്ത്രീകളിലുള്ള അമിതമായിട്ടുള്ള ഈ ഒരു മാനസിക സമ്മർദ്ദം അവരുടെ ഹോർമോണിന്റെ ബാലൻസിനെ പാടെ നഷ്ടപ്പെടുത്തുകയും അതിന്റെ ഭാഗമായിട്ട് ആർത്തവ ക്രമക്കേടും അണ്ഡോൽപാദനത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇത് ഗർഭധാരണത്തിന്റെ സാധ്യത കുറക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ ഇതേപോലെ അമിതമായിട്ടുള്ള സമ്മർദ്ദം, അത് ഈ ഒരു വന്ധ്യത റിലേറ്റഡ് ആണെങ്കിലും ഇനി ലൈഫിലുള്ള മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടാണെങ്കിലും എന്തുകൊണ്ടാണെങ്കിലും ഈ ഒരു ഓവറായിട്ടുള്ള സ്ട്രെസ് എന്നുള്ളത് ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഫെർട്ടിലിറ്റിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഹോർമോണുകളെ താളം തെറ്റിക്കുന്നുണ്ട്, അതിൻ്റെ അളവ് കുറക്കുന്നുണ്ട്. ഇത് ബീജത്തിൻ്റെ അളവ് കുറക്കുന്നതിനും ക്വാളിറ്റി കുറക്കുന്നതിനും ഒക്കെ കാരണമാവുന്നുണ്ട്. ഇതും വന്ധ്യതയിലേക്ക് നയിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദമുള്ളവർ ആ ഒരു പ്രശ്നത്തിൻ്റെ സൊല്യൂഷൻ തേടുകയും, അതുകൊണ്ട് അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന കപ്പിളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആ ഒരു സമ്മർദ്ദത്തിനുള്ള ഒരു സൊല്യൂഷനും കൂടി കണ്ടുപിടിക്കുന്നതിൻ്റെ കൂടെ വന്ധ്യതയ്ക്കുള്ള ചികിത്സ തേടുന്നതാണ് ഏറ്റവും ഉത്തമം.